ഹലോ, Rosliya creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന കുറച്ച് ബാംഗിൾസിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇത് വന്നിട്ട് മൂന്ന് ഒരു കമ്പിൻ്റെ രൂപത്തിൽ വന്നിട്ട് ഫ്ലവർ ഡിസൈനിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത് ബോൾ. പക്ഷേ ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത് വളയാണ്, എന്നാലും 2-1 സൈസിലാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ അടുത്ത ഡിസൈൻ വന്നിട്ട് ഈ ഒരു ഡിസൈനാണ് കേട്ടോ, ഹാർട്ട് ഷേപ്പിൽ വരുന്നതാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ size വന്നിട്ട് 2 2 ഇതിൻ്റെ size 2 1 2 2 2 3 ഈ ഒരു സൈസിലാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഈ 2 2 വന്നിട്ടുണ്ടായിരുന്നു, അത് കുട്ടികളുടെ സൈസിലത് പോയി. വണ്ണുള്ള ആളുകൾക്ക്, വണ്ണില്ലാത്ത വലിയ ആളുകൾക്കൊക്കെ 2 ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കറക്റ്റ് സൈസായിരിക്കും. വണ്ണില്ലാത്ത ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഇനി ഒരെണ്ണോ രണ്ടെണ്ണോ അങ്ങനെ എന്തോ ബാക്കി ബാലൻസ് ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ കുട്ടികളുടെ സൈസിൽ പോയിട്ടോ. അടുത്ത ഡിസൈനും ഇതേ ഒരു ഷേപ്പിൽ തന്നെയാണ്, ഒരു ഹാർട്ട് ഷേപ്പിൽ, പക്ഷേ മൂന്ന് സൈഡിലായിട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതിലും 2 2 2 3 2 4 ഈ ഒരു സൈസിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ റൗണ്ട് ഷേപ്പിലും വന്നിട്ടുണ്ട്. ഇതും ഈ സൈസിലാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ട മോഡൽ നിങ്ങളുടെ സൈസിൽ നിങ്ങൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് സൈസിലുള്ളത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. സ്റ്റോക്ക് തീരുന്നേക്കാളും മുന്നേ തന്നെ നിങ്ങൾ ഓർഡർ എടുക്കുക കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. എൻ്റെ കയ്യിലുള്ള necklace, earrings, bracelet, anklet, rings കളക്ഷനൊക്കെ ഉണ്ട്. അതിൻ്റെ website ഇൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കയറി ചെക്ക് ചെയ്തോളൂ കേട്ടോ.